അപ്പോൾ ഇതിൻ്റെ സൗണ്ട് നമുക്കൊന്ന് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. നിങ്ങളൊന്ന് കണ്ണടച്ചിട്ട് ഇരിക്കണം, ഹെഡ്സെറ്റ് വെച്ച് കണ്ണടച്ചുകൊണ്ട് ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് അത് ഈ ഫീല് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം അതിനുള്ളിൽ.
അപ്പൊ ഇന്ന് ഈ പറഞ്ഞ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ഡിപ്രഷൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്വത്വ സംഘർഷം എന്നൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, ഐഡന്റിറ്റി ക്രൈസിസ്.
അതെ, ആ,
നിത്യചൈതന്യ പോലുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
ഓക്കെ,
അപ്പൊ ഇപ്പോഴേ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സൈക്കോളജിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിക്കുന്ന ഒരു വിഷയം കൂടി അതാണ്.
അതെ അതെ,
കാരണം അവരിലേക്ക് വരുന്നു സ്വത്വ സംഘർഷം, ഞാൻ എന്തിനു വന്നു, എന്താണ് എൻ്റെ പർപ്പസ് എന്നുള്ള ഒരു വല്ലാത്തൊരു ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സൊസൈറ്റിയാണ്.
ആ ആ ആ
അപ്പോൾ അത് പിന്നീട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാനസിക ഭാവങ്ങളിലേക്ക് പോകുന്നു.
അതെ,
അതായത് പാരനോയ, പാരനോയിഡ്, അതുപോലെ തന്നെ സ്കിസോഫ്രീനിയ തുടങ്ങിയ വളരെ സങ്കീർണമായിട്ടുള്ള രോഗതലങ്ങളിലേക്ക് പോവുകയും അത് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ വല്ലാത്ത അതിൻ്റെതായ പ്രതിധ്വനികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ആ മേഖലകൾ മാറും. അതെ
ഇത് ബോധപൂർവം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതായത് പ്രത്യേക, അത് നമുക്ക് അതിലേക്ക് വരാം. പ്രത്യേകമായിട്ടുള്ള ചില ചിത്രങ്ങളിലൂടെയോ അല്ലെങ്കിൽ ചില പ്രത്യേകമായ സബ്ലിമിനൽ സൗണ്ടുകളിലൂടെയൊക്കെ ഇത് ഇൻവോക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട് പർപ്പസായിട്ട്. ഒരു സമൂഹത്തിനെ മൊത്തം ഭ്രാന്താക്കാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഓക്കെ, ആ
അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ചെയ്യുന്നില്ല, കാരണം റിസർച്ച് നടക്കുന്ന മേഖലയാണ്.
ഓക്കെ,
അപ്പൊ ഇങ്ങനെയുള്ള ഒരു മേഖലയിൽ എപ്രകാരത്തിലാണ് നമുക്ക് ഈ സിംഗിങ് ബൗളുകളെ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ശബ്ദവീചികളുടെ സാധ്യത കൊണ്ട് എപ്രകാരത്തിലാണ് നമുക്ക് ഈ തോട്ട്സിനെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുക?
ക്ലിയർ ചെയ്യാൻ പറ്റും. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡ് ഉണ്ടല്ലോ, അത് സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മൾക്ക് പറഞ്ഞത്.
അതെ.
ഈ കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, സബ് കോൺഷ്യസ് മൈൻഡ്.
ഉം.
ഈ നമ്മൾക്ക് ഇപ്പോൾ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്, സമൂഹത്തിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും ഒക്കെ. അപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഒരു പ്രശ്നം, ഓക്കെ, ആ പ്രശ്നം നമ്മുടെ മൈൻഡിൽ കൊണ്ടുപോയിട്ട് റീഡ് ചെയ്ത് വെച്ചു അത്.
ഉം.
ഓക്കെ, സബ് കോൺഷ്യസ് മൈൻഡിൽ അത് റെക്കോർഡായി.
ഉം.
ഇപ്പൊ എന്ത് സംഭവം, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നു, നമ്മളിവിടെ വന്ന, ഇപ്പൊ ഞാൻ വന്ന എൻ്റെ ഡ്രസ്സ്, ഇതൊക്കെ നിങ്ങളും എല്ലാവരും ഇത് കാണുന്നുണ്ട്.
അതെ.
ഓക്കെ, ഈ കാണുന്ന ഈ വരുന്ന സംഭവങ്ങൾ എല്ലാം ഒരു റോബോട്ടാണ്. ഞാനടക്കം നിങ്ങളും ഒക്കെ ഒരു റോബോട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ.
5 സെൻസ് ഓർഗൻസ് ആണ് നമുക്കുള്ളത്. ഈ സെൻസ് ഓർഗൻസ് വെച്ചിട്ട് നമ്മൾ സെൻസ് ചെയ്യണം. ഇത്ര ഡിസ്റ്റൻസിൽ സാർ അവിടെ ഇരിക്കുന്നുണ്ട്, സാറിന് മനസ്സിലാവും ഞാൻ ഇത്ര ഡിസ്റ്റൻസിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ ചേഷ്ടകൾ, ഞാൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഏത് കാലത്തും ഡീകോഡ് ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ ഇരിക്കുന്ന ഈ കസേര, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചിലപ്പോൾ കാണുന്നില്ല, പക്ഷെ അതെന്നിരുന്നാൽ പോലും അതിൻ്റെ അത് ആ ബ്രൗൺ കളറാണ് എന്നുള്ളതൊക്കെ നമ്മൾ റെക്കോർഡഡ് ആണ്.
ഉം ഉം.
അത് അതിനെ ഡീകോഡ് ചെയ്യാം.
അതെ അതെ. ഉം.
അതിനെ ഈ പല ആളുകൾക്കും ഇതിന് അറിവുള്ള ആളുകൾ അവർക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റും ഏത് കാലത്ത് വേണമെങ്കിലും.
ഉം. അതെ അതെ.
ഓക്കെ, അപ്പൊ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഒന്നും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഉം ഉം ഉം.
ഓക്കെ, ഒന്നും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഒറ്റ സാധനത്തിന് ഡിലീറ്റ് ചെയ്യാം.
അതെ. ഉം. അതെ.
കമ്പ്യൂട്ടറിൽ കാണുന്ന പോലെ എല്ലാ സാധനങ്ങളും പോപ്പപ്പ് ചെയ്യും. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആനേനെ കുറിച്ച് പറഞ്ഞ് ചിന്തിക്കാൻ പറഞ്ഞ പിന്നെ പോപ്പപ്പ് ആയി.
ഉം ഉം ഉം. ഉം. ഉം.
അതായത് ഓരോ ആനകളെയും കുറിച്ച് ഇതിങ്ങനെ പോപ്പപ്പ് ചെയ്യും.
അതെ അതെ.
അത് മൈൻഡ് അങ്ങനെയാണ് തരിക.
ഉം. അതെ.
അതിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് ഇടും മുകളിലേക്ക്. മറ്റേ ഗുരുവായൂർ കേശവൻ, അങ്ങനെ ഈ ആന ആ ആന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിക്ചറുകൾ നമ്മളിങ്ങനെ എടുത്തിട്ടിട്ട് തരും.
ഉം. വന്നോണ്ടിരിക്കും. ഉം.
ഇതുപോലെ തന്നെ വേറെ എന്ത് കാര്യത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും അങ്ങനെയാണ്.
ഉം ഉം.
അപ്പൊ ആ സാധനത്തിന് ഇങ്ങനെ പോപ്പപ്പ് ചെയ്യാണ് ചെയ്യണം. സൗണ്ട് സിംഗിങ് ബോൾ ഉപയോഗിച്ച് നമ്മളിത് ചെയ്ത് ഹീൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആ നമ്മൾ ചെയ്യുന്നതല്ല, സിംഗിങ് ബോളിന്റെ ആ സൗണ്ട് ചെയ്യുന്ന പ്രവൃത്തി ഇതാണ്.
അതെ അതെ. ഉം.
അതായത് ഈ വരുന്ന പോപ്പപ്ഡ് ആയിട്ടുള്ള മെസ്സേജുകളുണ്ട്, ആ തോട്ടുകൾ, മെസ്സേജ് അല്ല തോട്ട്, ആ തോട്ടിനെ ഡീആക്ടിവേറ്റ് ചെയ്യണം ചെയ്യുന്നത്.
തോട്ട്. ഓ.
ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിൽ ചെയ്യണ, ഇപ്പൊ ചിപ്പിൽ ചെയ്യണ പോലെ എവിടെയെങ്കിലും ഫോൾഡറിലേക്ക് മാറ്റി അവിടെ വെക്കും.
ഉം ഉം ഉം.
ഓക്കെ, അതിങ്ങോട്ട് വരില്ല, പിന്നെ പോപ്പപ്പ് ചെയ്യില്ല പിന്നെ.
ഉം.
അപ്പൊ എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെർമനന്റ് ആയിട്ട് അവിടെ ഡിലീറ്റ് ഇല്ല, there is no delete, അങ്ങനെ ഒരു സംഭവം ഇല്ല.
പെർമനന്റ് ആയിട്ട് delete ഇല്ല. ഉം ഉം. ഉം ഉം ഉം.
ഒരാളുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം
പക്ഷെ അതിനെ ഡീആക്ടിവേറ്റ് ചെയ്തതിന് അവർ ഫോൾഡറിലാക്കി വെക്കണ പോലെ നീക്കി വെക്കാൻ പറ്റും. ഇത് ക്ലീൻ ചെയ്തിട്ടൊക്കെ നീക്കി വെക്കും.
ഉം, ഉം, ഉം,
ഇതിനെ ഇപ്പൊ ഡെസ്ക്ടോപ്പിൽ നിറയെ പിക്ചറുകളൊക്കെ ഇടുമ്പോൾ നമ്മൾ ഫോൾഡറിലേക്കൊക്കെ ആക്കിയിട്ട് അതിനെ നീക്കി വെക്കണില്ലേ, അതുപോലെ ഇതിനെ നീക്കി വെക്കാൻ നമുക്ക് സാധിക്കും.
ഉം, ഉം. അതെ അതെ. ഉം,
അത് ഈ സിംഗിങ് ബോൾ ആ സൗണ്ട് അതിനെ അങ്ങനെ സമ്മതിക്കും, ചെയ്യിപ്പിക്കും, അത് അങ്ങനെ ക്ലീൻ ചെയ്ത് തരും.
ഉം, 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 ഉം,
അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു കാര്യം പറഞ്ഞാലും നമുക്ക് അൺവാണ്ടഡ് ആണ് എന്ന് നമ്മുടെ ബ്രെയിനിന് തോന്നുകയാണെങ്കിൽ, ഈ സബ് കോൺഷ്യസ് മൈൻഡിന് തോന്നണം അത് അൺവാണ്ടഡ് ആണെന്ന് തോന്നി കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുവരില്ല.
ഉം, ഉം, ഉം. അതെ.
ഇപ്പൊ വാണ്ടഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അവിടെ പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്താൽ അവൻ തിരിച്ച് ഇതിനെ റിപ്ലൈ ചെയ്യും.
ഉം, ഉം, ഉം.
അങ്ങനെ ആണ് ഇത് ചെയ്യുന്നത്.
ഓ, അപ്പോൾ ഇതുപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ തരം അസുഖങ്ങളാണ് നമുക്ക് മാറ്റാൻ പറ്റുക?
ഇത് അങ്ങനെ ഒരു ഏതൊക്കെ തരം എന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് സാധിക്കില്ല.
അതും സാധിക്കും.
അത് എല്ലാ അസുഖത്തിനും പറ്റും എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം,
എല്ലാ അസുഖങ്ങളിലും മാറ്റങ്ങൾ സംഭവിക്കും ഈ ഇത് വെച്ചിട്ട്.
ഉം, ഉം, ഉം,
അത് ഒരു തവണ ചെയ്ത് കഴിഞ്ഞ് മാറുന്ന അസുഖങ്ങളുണ്ട് പലതും.
ഉം,
ചിലപ്പോ 7 തവണ ചെയ്യേണ്ട ഇതുണ്ട്.
ഉം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മുടെ രോഗങ്ങളെ കുറിച്ച് പറയുന്നത് പൂർവ്വജന്മാർജിതം പാപം വ്യാധി രൂപേണ ജായതേ എന്നുള്ളൊരു സങ്കല്പനമാണ് നമ്മൾ സാധാരണയായിട്ട് ഭാരതീയ സങ്കല്പത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ സിംഗിങ് ബൗളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു ആവൃത്തി അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ രോഗത്തിന് ശമനം വരിക. അപ്പൊ അത് കാർമിക് എലമെന്റുകളെ അല്ലെങ്കിൽ ഈ നമ്മള്
കാർമിക് അക്കൗണ്ടിനെ ഇത് ഡിസ്കണക്ട് ചെയ്യുന്നാണ് പറയുന്നത്.
പറയുന്നത്.
അതെ, അതായത് എനിക്ക് അതിന്റെ എത്രത്തോളം അത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ ആ. ഉം, ഉം.
പക്ഷെ വളരെ ശക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും കാർമിക് അക്കൗണ്ടിനെ ക്ലീൻ ചെയ്യുന്നത്.
അപ്പൊ അതിന്റെ ഒരു ഇന്റൻസിറ്റി അനുസരിച്ച് നമ്മളിതിന്റെ തവണകൾ കൂട്ടിക്കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അതിൽ മാറ്റം വരും.
അതായത് ഇത് നമ്മളുടെ ബ്രെയിൻ എന്ന് പറയുന്ന ഒരു ഡയമണ്ട് മാതിരിയാണ്.
അതെ അതെ.
അതിനെ എത്ര പോളിഷ് ചെയ്യണോ അതനുസരിച്ച് ഇത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കും ഇത്.
ഉം, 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 ഉം.
ഓക്കെ, അപ്പൊ ഇത് ഒരു തവണ ചെയ്യുമ്പോൾ രണ്ട് തവണ ചെയ്യുമ്പോൾ അത് പോളിഷ് ആയിക്കൊണ്ടിരിക്കും.
അതെ അതെ.
ഇപ്പൊ നേരത്തെ ഇപ്പൊ ഭാരതീയ സങ്കല്പത്തിൽ പറഞ്ഞില്ലേ അസുഖങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവണെന്നുള്ളത്.
ഉം, ഉം,
ഓക്കെ, അത് ഇതിന്റെ ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ അസുഖങ്ങൾ ഉണ്ടാവുന്നത് ഇങ്ങനെ നമ്മൾ ഒരാൾക്കാർ നമ്മളോട് ഇങ്ങനെ ചുമ്മാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഒരാളുടെ അടുത്ത്.
ഉം,
അപ്പൊ അയാളതിങ്ങനെ റിപ്പീറ്റഡ്ലി കേൾക്കുമ്പോൾ അയാൾക്കത് ഫീൽ ചെയ്യും.
ഉം,
എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ ആരും എന്നെ ചീത്ത പറയാൻ നിൽക്കരുത്. ഈ ഒരു TV-യിൽ വാർത്ത ഇങ്ങനെ വന്നോണ്ട്, വാർത്തയല്ല പരസ്യം ഇങ്ങനെ വന്നോണ്ടിരിക്കണ, ചുമയ്ക്ക് മരുന്ന് ചുമയ്ക്ക് മരുന്ന് എന്ന് പറഞ്ഞിട്ട് അറിയാത്ത ആളൊന്നും ചുമച്ചു പോകും.
ഉം, ഉം, ഉം. ശരി.
അപ്പൊ തന്നെ അതായത് ഈ ബ്രെയിനിനൊരു പ്രത്യേകതയാണ് അതിന്റെ, അത് അതിനെ നിർമ്മിക്കും ആ സാധനം.
അതെ അതെ അതെ. ഉം, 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 ഉം.
അതായത് റിപ്പീറ്റഡ്ലി നിങ്ങൾ എന്തൊരു ഇൻഫർമേഷൻ അതിന് കൊടുത്തു കഴിഞ്ഞാൽ അത് അതാന്ന് സങ്കല്പിക്കും അത്.
അതെ അതെ. അല്ല, ഇത് പിന്നെ നമ്മള് കുറച്ച് വീഡിയോസിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, വളരെ വലിയൊരു സബ്ജക്റ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാതിരിക്കുമ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ ആവില്ല എന്ന് പറഞ്ഞിട്ടൊരു പരസ്യം വരുന്നുണ്ട്.
ആ ആ,
അപ്പോൾ യഥാർത്ഥത്തിൽ അത് ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിന്റെ ബീജം അവിടെ നമ്മുടെ ഉള്ളിലേക്ക് ഇടുന്നൊരു പ്രക്രിയ എന്ന് പറയുന്നത് ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് ആണ്.
ഇടാണ്. അതെ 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 അതെ.
അങ്ങേ പറഞ്ഞ ശബ്ദത്തിന്റെ ഇമ്പാക്ട് പോലെ വിഷ്വൽ ഇമ്പാക്ട് നമ്മുടെ മനസ്സിൽ അതിന്റെ സീഡ് അവിടെ കൊടുക്കുകയാണ്.
വിഷ്വൽ ഇമ്പാക്ട് കൊടുക്കണത്.
അപ്പൊ പല ആൾക്കാരും കയ്യിൽ ഐസ്ക്രീമോ പോപ്കോണോ മേടിച്ചുകൊണ്ട് ഈ പരസ്യം കണ്ടുകൊണ്ടാണ് അവരിത് കഴിക്കുന്നത്. അപ്പൊ ആക്ച്വലി അവരുടെ മനസ്സിൽ ഈ ഒരു ഇമ്പ്രിന്റ് കൊടുക്കുകയാണ്.
ഇംപ്രിന്റ് ചെയ്യണം.
അപ്പൊ യഥാർത്ഥത്തിൽ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത്രയും പോയ്സണസ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ ജസ്റ്റ് ബാൻ that one. അല്ലാതെ ഇത് ഇത്രയും കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യല്ല.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ശരിക്കും അങ്ങനെ ഒരു അവേക്കനിങ് വരണം. ഇപ്പൊ ധൂമം എന്ന് പറഞ്ഞൊരു സിനിമ വന്നപ്പോൾ അതിലിത് പറയുന്നുണ്ട്, എപ്രകാരത്തിലാണ് ഈ ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്തെടുപ്പിക്കുന്നുള്ളത്.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇതുപോലെ അങ്ങ് പറഞ്ഞത് സജസ്റ്റീവ് തെറാപ്പിയാണ്, ഒരു സജസ്റ്റീവ് ടെക്നിക്കാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പൊ എത്രത്തോളം ഫേബിൾ മെന്റലിസ്റ്റുകളും മജീഷ്യൻസ് എല്ലാം ഉപയോഗിക്കുന്നത് തന്നെയാണ്. സജസ്റ്റീവ് ടെക്നിക്കിലൂടെ ഈ പറഞ്ഞ രോഗം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് വരുന്നത്.
അതെ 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 അതെ.
അതല്ലാതെ രോഗമില്ല.
ഇല്ല.
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എനിക്കുണ്ടായ അനുഭവങ്ങളുള്ള ഒരു ഇതാണ്, എൻ്റെ മാസ്റ്റർ പറഞ്ഞതാണ് ഒരു കഥയും കൂടിയാണ് അത്.
ഉം
അതായത് ഇപ്പൊ ഒരു അമ്മയ്ക്ക് അച്ഛനമ്മയുണ്ട് വീട്ടില്.
ഉം ഉം
ഓക്കെ, അപ്പൊ അവർക്ക് ഒരു മകൻ ഉണ്ടാവണം.
ഉം.
ഓക്കെ, മകൻ വലുതായി കല്യാണം കഴിക്കണ് അവനെ. അപ്പോ കല്യാണം കഴിച്ചു കഴിയുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ അമ്മയ്ക്ക് മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറയുന്നത്.
ഓ. ഉം
ഓട്ടോമാറ്റിക്കായിട്ട് അമ്മയ്ക്ക് മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്യും. അത് ഞാൻ ഒരുപാട് ഇതുപോലുള്ള ആളുകളെ ഞാനും ഫേസ് ചെയ്ത് തുടങ്ങി.
ഉം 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 ഉം
അങ്ങനെയുണ്ട്. അപ്പൊ അതായത് കല്യാണം കഴിഞ്ഞ് മുട്ടുവേദന അപ്പൊ തുടങ്ങി അവർക്ക്.
ഉം ഉം ഉം
അപ്പൊ അവർ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 2 മാസം കഴിയുമ്പോ അമ്മ പറയുമ്പോ മുട്ട് ഭയങ്കര വേദന എന്ന് പറയട്ടാ. അപ്പൊ ഇതായിരിക്കും ഏത് മുട്ട വേദന, അപ്പൊ വലത് മുട്ടായിരിക്കും വേദന.
ഉം
അപ്പൊ ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോ ഈ ഇടത് മുട്ടും എനിക്ക് വേദനയുണ്ടെന്ന് പറയും.
ഉം.
ഇതിന്റെ കാരണങ്ങളുണ്ട്. അതായത് ഇതില് മാസ്റ്റർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഫീൽ ചെയ്യാണ്, അതായത് എൻ്റെ മകൻ ലോസ്റ്റായി, അതായത് എൻ്റെ മകൻ എനിക്ക് കിട്ടണില്ല എൻ്റെ ആവശ്യം.
ഓ.
അതായത് അമ്മയ്ക്ക് എന്ന് പറയുന്നത് മകൻ അച്ഛനേക്കാളും ഭയങ്കരമാണ് മകൻ എന്ന് പറയുന്ന ഒരു സംഭവം.
അതെ അതെ അതെ. അതിലൊരു സൈക്കോളജി ഉണ്ട്, ഇപ്പൊ ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നില്ല, അതിൽ വേറൊരു.
അപ്പൊ അപ്പൊ അമ്മ എന്താ ചിന്തിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അമ്മ മരുമോള് വന്നിട്ടുണ്ട്, അപ്പൊ അവളായിട്ടാണ് ഈ മകൻ കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ അമ്മയ്ക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടി തുടങ്ങുമ്പോ അമ്മ വിചാരിക്കണ് അമ്മ ഈ മകൻ ഈ അമ്മയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് മാറി തുടങ്ങി എന്നുള്ളത് തോന്നുമ്പോഴാണ് അമ്മയ്ക്ക് വലത് മുട്ടിന്റെ വേദന സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം ഉം
ആ അമ്മയ്ക്ക് വീണ്ടും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഒറ്റപ്പെട്ടു പോവാണ് ഇനി എന്ന് തോന്നി കഴിഞ്ഞാൽ അമ്മയുടെ ഇടത് മുട്ട് സ്റ്റാർട്ട് ചെയ്യും വേദന.
ഉം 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 ഉം
ഓക്കെ, ഇങ്ങനെയാണ് അമ്മയ്ക്ക് മുട്ടുവേദന. നിങ്ങളെല്ലാ അമ്മമാരെയും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അല്ലെങ്കിൽ ഇപ്പൊ പ്രേക്ഷകരിലാണെന്നുണ്ടെങ്കിലും അവർ വീട്ടിലുള്ള ആളുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇതാണ് അതിന്റെ സൈക്കോളജി.
ഉം ഉം ഉം.
സൈക്കോളജി അത് മെന്റൽ പ്രോബ്ലം ആണ് അത്.
മെന്റൽ പ്രോബ്ലം ആണ്.
അതിപ്പോ നമ്മുടെ നാട്ടിൽ പറയും അത് നിങ്ങളുടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല അത്.
സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
അപ്പൊ നമ്മളിപ്പോ ഈ ഹീൽ ചെയ്യുന്ന ടൈമിൽ ഈ ഹീലിംഗ് ടൈമിൽ നമ്മൾ അതിനുള്ള ഒരു ഇത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം
അതായത് നിങ്ങൾ സേഫാണ്, നിങ്ങൾ ആർക്കും ഇതല്ല, അതായത് നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടല്ല നിൽക്കുന്നത്, നമ്മൾ എല്ലാവരും സേഫാണ്, നമ്മൾ ഒറ്റപ്പെടലൊന്നും ഇവിടെ ഇല്ല എന്ന് ആ അമ്മയ്ക്ക് നമ്മൾ ഹീലിങ്ങിലൂടെ അത് കൊടുത്തു കഴിയുമ്പോൾ അമ്മയുടെ വേദന മാറും.
ഉം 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 ഉം. മാറുന്നു.
അതാണ് അതിൻ്റെ സംഭവം നടക്കുന്നത്. അപ്പൊ ഈ ഹീൽ ചെയ്യുന്ന ടൈമിൽ അപ്പൊ എവിടെ കൊടുക്കും എന്നൊരു ചോദ്യമുണ്ട്.
ഓ.
അത് നമ്മൾ ഈ ഹീൽ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ബ്രെയിനാണ് അത് അഫർമേഷൻ കൊടുക്കുന്നത്.
ഉം ഉം ഉം
ഈ അതായത് ബ്രെയിൻ ആ ടൈമിൽ നമ്മളുടെ ഞാൻ ഏത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൽഫേന്ന് ബീറ്റേന്ന് ആൽഫയിലേക്ക് ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് പോവും.
ഉം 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 ഉം
ഇത് ഒരു സ്ലീപ്പിംഗ് മോഡിലേക്ക് ചെല്ലുന്ന ടൈമിൽ നമ്മൾ ഈ അഫർമേഷൻ ആ അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഉടനടി ആ ബ്രെയിൻ അപ്പം തന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നു, ശരിയാണ്, അല്ല ഞാൻ നേരത്തെ വിചാരിച്ചത് തെറ്റാണ് എന്നുള്ളത് ബ്രെയിൻ അപ്പം തന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കും.
ഉം. അതെ അതെ അതെ.
Then ഉടനടി അമ്മയുടെ വേദന പോകും.
ഉം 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 ഉം.
ആ അമ്മ ഹീലിംഗ് കഴിഞ്ഞാൽ പറയും വേദന ഉണ്ടോ? ഒരു വേദനയില്ല, സുഖമായിട്ട് നടക്കാനും പറ്റും.
ഉം ഉം ഉം. അപ്പൊ ഈ മെന്റൽ ബ്ലോക്കുകൾ നമ്മൾ മാറ്റുക.
ഒത്തിരി അനുഭവങ്ങൾ ക്ലിയർ. ആ മെന്റൽ ബ്ലോക്ക് 100% നമുക്ക് മാറ്റാൻ സാധിക്കും.
ക്ലിയർ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ അത് ഹീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇരിക്കുന്ന ആള്, ഇപ്പൊ നമ്മൾ ഹീലറാണല്ലോ, അപ്പൊ ഇരിക്കുന്ന ആളുടെ എന്താണ് പ്രോബ്ലം നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും.
ഉം ഉം ഉം.
നമുക്ക് മെന്റലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. ഉം ഉം
കാരണം ആ ആളും ഞാനും തമ്മിലുള്ള ഫ്രീക്വൻസി കറക്റ്റ് ചെയ്യണം. അത് ആദ്യം തന്നെ നമ്മൾ ഇത് ഫ്രീക്വൻസി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരുടെയും ഫ്രീക്വൻസി അപ്ലൈ ഓക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെത്താനെ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ചോദിക്കൊന്നും വേണ്ട.
ഉം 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 ഉം
ഇപ്പൊ ആ അമ്മയുടെ അടുത്ത് ഞാൻ എന്താണ് അമ്മയുടെ പ്രശ്നം അങ്ങനെയൊന്നും ചോദിക്കൊന്നും വേണ്ട, അമ്മ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് മെന്റലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം.
നമ്മൾ ടെലിപ്പതി എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്, അതേ മെത്തേഡിൽ അമ്മ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും.
അതെ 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 അതെ.
എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇന്നൊരു പ്രശ്നമുണ്ട്, ഞാൻ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത്, ഇന്നതാണ് എൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ അമ്മ എനിക്ക് ടെലിപ്പതി രൂപത്തിൽ എനിക്ക് ആൻസർ ചെയ്ത് തുടങ്ങും.
ഉം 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 ഉം
അപ്പൊ എനിക്ക് മനസ്സിലാവും അത് എന്താണ് അവരുടെ ഈ ഒരു പ്രോബ്ലം എന്നുള്ളതും. അപ്പൊ എനിക്കത് എന്ന് റിസോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. ചിലപ്പോൾ അത് അഫർമേഷനിൽ കൂടെ അത് കടത്തി വിട്ടാൽ അമ്മ അത് മാറിപ്പോവും.
ഉം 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 ഉം
ചിലപ്പോൾ അതിന് വേണ്ട എന്തെങ്കിലും അതായത് ഈ വൈബ്രേഷൻ ചിലപ്പോൾ കൂടുതലായിട്ട് അവിടെ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കൺഫേം ചെയ്യാം.
ഉം ഉം
Then അമ്മ അതിന് കടന്നു.
ഉം ഉം. ശരി ശരി. അപ്പൊ നമ്മൾ നേരത്തെ ബീറ്റ എന്നുള്ളത് പറഞ്ഞപ്പോൾ സാധാരണയായിട്ട് ബീറ്റ, ആൽഫ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഗാമയിലേക്ക് പോകുന്നതിന് മുമ്പ് തീറ്റയും ഡെൽറ്റയും പറയുന്നുണ്ടല്ലോ, അത് രണ്ടും പറയുന്നുണ്ട്.
ഗാമ തീറ്റ ഉണ്ട് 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 തീറ്റയും ഡെൽറ്റയും അതെ അതെ.
ഫൈനലി നമ്മൾ ഗാമയിലേക്ക് പോകുന്നു. അപ്പൊ ഈ വൈബ്രേഷൻസ്, അത് തോട്ട് സൈക്കിളുകളെ കുറിച്ചാണല്ലോ പറയുന്നത്. തോട്ടുകളുടെ ഒരു ആവൃത്തി കണക്കാക്കിയാണല്ലോ സാധാരണയായിട്ട് നമ്മളിത് പറയുന്നത്. കാരണം ഒരു
തോട്ടാണ് കറക്റ്റാണ്.
ബീറ്റ എന്ന് പറയുമ്പോൾ അതിൽ ഇത്ര സൈക്കിൾ എന്ന് പറയുന്ന ഒരു ഇത് വരുന്നു, പിന്നെ അത് കുറച്ചുകൂടെ കുറയുമ്പോഴത്തേക്ക് അത് ആൽഫയിലേക്ക് പോകുന്നു.
ഉറക്കം വരുന്നുണ്ട് വരുന്നുണ്ട്, അത് മാറുന്നു.
അപ്പൊ അതിന് പ്രത്യേകിച്ചുള്ള ശബ്ദങ്ങളാണോ കൊടുക്കുന്നത്, അതല്ലെങ്കിൽ അതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? ഈ ഒരു
അത് എന്താ വെച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് ബൈന്യൂറൽ ബീറ്റ്സ് എന്നാണ് അതിനെ പറയാ.
ബൈന്യൂറൽ.
ബൈന്യൂറൽ ബീറ്റ്സ് എന്ന് പറയുന്നത്, അത് ബൈന്യൂറൽ ബീറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ 1 to 10 എന്ന് പറയുന്ന ഹേർട്സിനെ ആണ് നമ്മൾ ബ്രെയിൻ റെക്കഗ്നൈസ് ചെയ്യുക.
ആ ആ ഉം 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 ഉം
അതിന് മേലേക്കുള്ളതൊന്നും ബ്രെയിൻ റെക്കഗ്നൈസ് ചെയ്യില്ല. അതായത് ബ്രെയിനിന് അതിന്റെ ഒരു നാച്ചുറൽ സിറ്റുവേഷനിലേക്ക് എത്തണമെങ്കിൽ ഈ 1 to 10 നിൽക്കണം.
ഉം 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 ഉം
ഈവൻ നമ്മളൊരു 3 എന്ന് പറയുന്ന ഹേർട്സ് അപ്ലൈ ചെയ്താൽ നമ്മുടെ ബോഡിയിലുള്ള എന്ത് പെയിനും മാറും.
ഉം. ഓ. ഉം ഉം
ഏത് പെയിനും പോവും. നമുക്ക് അപ്പൊ ഇതൊരു എന്താ പറയാ, സെഡേഷൻ കൊടുക്കണതൊന്നുമല്ല അത്.
ഉം
ആ പെയിൻ ഓൾറെഡി ബ്രെയിൻ റിമൂവ് ചെയ്യും നമ്മളുടെ.
ഉം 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 ഉം.
ഇപ്പൊ പെർമനന്റ് ആയിട്ട് റിമൂവ് ചെയ്ത് കളയും.
പെർമനന്റ് ആയിട്ട് റിമൂവ് ചെയ്യും. ഓ.
പിന്നീട് നമ്മൾ എവിടെയെങ്കിലും തട്ടിയാലൊക്കെ കൈയൊക്കെ വേദന എടുക്കും.
ആ ആ ആ.
അത് അങ്ങനെ ഒന്നല്ല, വേദന വരും. അതല്ലാണ്ട് ഇപ്പൊ നമുക്ക് പെർട്ടിക്കുലർ ഇപ്പൊ നടുവേദനയൊക്കെ ഇരിക്കുന്ന ഒരാളാണ്, അയാൾക്ക് പറ്റണില്ല എന്ന് പറഞ്ഞാൽ ഈ ബ്രെയിനിന് ഈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നടുവേദന പോകും.
നമുക്ക് എത്ര അതിശയകരമായിട്ടുള്ള അല്ലെ, എത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മരുന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഈ അപ്ലൈ ചെയ്താൽ മതി.
അതെ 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 അതെ. നമ്മൾ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശബ്ദവീചികൾക്ക് ഒരാളിൽ അത്ഭുതം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമുക്കറിയാം രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളൻ മരാശബ്ദം പറഞ്ഞ് പറഞ്ഞ് രാമയിലേക്ക് എത്തുകയും എന്നിട്ട് അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഒരു സന്യാസിയായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ജ്ഞാനിയായി മാറുകയും ചെയ്തു.
ജസ്റ്റ് അയാളുടെ കടന്നു പറഞ്ഞു പറഞ്ഞു. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് ശബ്ദത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ ഇതില് ഉപയോഗിക്കുന്ന ശബ്ദങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രോഡീകരണമുണ്ടോ? അതായത് എന്തെങ്കിലും തരത്തിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനെ വിഭജിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിനെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഒരു സ്റ്റഡി നടത്തിയിട്ട് അതിനെ ക്രോഡീകരിച്ചിട്ടാണ് നമ്മൾ അത് അപ്ലൈ ചെയ്യുക ആളുകൾ.
ഉം. ഉം ഉം.
ഇപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാളുടെ കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
ഉം ഉം ഉം.
ഇപ്പൊ അതല്ലാതെ നമ്മൾ ചുമ്മാ അയാൾക്ക് ഒരു ബേസിക് ഒരു കാര്യമുണ്ട്, ആരൊന്നും പറയാത്ത ആളാണെങ്കിൽ ഒരു ബേസിക് ഒരു ഫ്രീക്വൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബേസ് എന്ന് പറയണത്.
ഉം. ഉം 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 ഉം.
അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ഒരു 80% കാര്യങ്ങളും സോൾവ് ആകും.
സോൾവ് ആവും. ഉം.
പക്ഷെ ഇൻ പർട്ടിക്കുലർ കേസുകൾ ആളുകൾ പറയും എനിക്ക് അന്ന അന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ.
ഉം ഉം ഉം.
അപ്പൊ അത് നമുക്ക് ആ ചില ഓരോ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ഒരൊറ്റ കാര്യമായിരിക്കും ചിലപ്പോൾ ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഉം ഉം.
അപ്പൊ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ ഇന്ന കാര്യങ്ങളുള്ള ആളുകളുടെ ആ പ്രശ്നങ്ങളൊക്കെ റിസോൾവ്.
അപ്പൊ ആ ഡിവിഷൻസ് എന്തൊക്കെയാണെന്ന് പറയാമോ?
അങ്ങനെ അത്ര അങ്ങോട്ട് ഡീപ്പിലേക്ക് എനിക്ക് പറയാനായിട്ട് പറ്റില്ല.
ഉം ഉം.
അതുകൊണ്ടാണ് അത് ഇപ്പൊ അറിയാഞ്ഞിട്ടല്ല, എന്നിരുന്നാലും അത് ഇപ്പൊ നമ്മൾ അതിന്റെ ഒരു കാര്യങ്ങൾ വേറെയാണ്.
ഉം.
അത് നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട ഒരു പാർട്ടാണ് അത് ശരിക്കും.
ശരി ശരി. ഉം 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 ഉം.